ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവത്തിൻ്റെ മക്കളെ, ഒരിക്കൽ കൂടി കർത്താവിൻ്റെ തിരുവചനം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഞാൻ ഒരുങ്ങുകയാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ തിരുവെഴുത്തുകൾ പരിശോധിക്കുകയും ദൈവസന്നിധിയിൽ ആവർത്തിച്ചാവർത്തിച്ച് വായിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് ബോധ്യമാക്കുന്ന സ്വർഗീയ ചിന്തകൾ ലോകത്തിലെവിടെയൊക്കെയോ ജീവിതത്തിൻ്റെ വിവിധ മുഖങ്ങളെ അഭിമുഖീകരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അനുദിനവും അനുഗ്രഹമായിരിക്കുന്നു എന്ന് കേട്ട് അതോർത്തും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ആയിരക്കണക്കിന് ആളുകൾക്ക് ദൈവവചന കേൾവി ബലവും ശക്തിയും പകരട്ടെ, ദൈവം കൂടെയുണ്ടെന്ന് ഉറപ്പിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ സർവശക്തനായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഈ വചനങ്ങൾക്കൊക്കെയും ഒരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും മഹത്വവും ദൈവത്തിന് കരയേറ്റുകയും വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന പതിനായിരക്കണക്കിന് പ്രിയപ്പെട്ടവർക്ക് സ്നേഹത്തോടെ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായിരിക്കുന്ന വന്ദനവും അറിയിച്ചുകൊണ്ട് ഇന്ന് യെശയ്യാ പ്രവചനത്തിൽ നിന്നൊരു വാക്യം വായിച്ച് ചില കാര്യങ്ങൾ എൻ്റെ ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറയാൻ കർത്താവിൻ്റെ സന്നിധാനത്തിൽ ഞാൻ ശരണപ്പെടുന്നു. ശ്രദ്ധയോടെ ആവശ്യബോധത്തോടെ വചനം കേൾപ്പാൻ നിങ്ങളെ ഓർപ്പിച്ചുകൊണ്ട് യെശയ്യാ പ്രവചനം നാൽപ്പത്തിരണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാ പ്രവചനം നാൽപ്പത്തിരണ്ടാം അധ്യായം ഒൻപതാം വാക്യം. പണ്ട് പ്രസ്താവിച്ചത് ഇതാ സംഭവിച്ചിരിക്കുന്നു, ഞാൻ പുതിയത് അറിയിക്കുന്നു, അത് ഉത്ഭവിക്കുന്നതിന് മുമ്പേ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നു. ഒന്നോടെ പറയാം, പണ്ട് പ്രസ്താവിച്ചത് ഇതാ സംഭവിച്ചിരിക്കുന്നു, ഞാൻ പുതിയത് അറിയിക്കുന്നു, അത് ഉത്ഭവിക്കുന്നതിന് മുമ്പേ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നു. ഞാൻ ദിവസേനയുള്ള സന്ദേശത്തിൽ ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് ഒന്നോടെ പറയേണ്ടി വരുന്നു. എന്തെന്നാൽ വേദപുസ്തകത്തിനകത്ത് മഹാദൈവത്തിൻ്റെ സ്വഭാവം മറഞ്ഞു കിടക്കുകയാണ്. ആരാ ദൈവം എന്ന് ചോദിച്ചാൽ അതേറ്റവും നന്നായി മനുഷ്യനോട് പ്രസ്താവിക്കുന്നത് വിശുദ്ധ ബൈബിളിലൂടെയാണ്. എന്താണ് ദൈവത്തിൻ്റെ സ്വഭാവം എന്നറിയാൻ ഈ ഭൂമിയിലെ ഏറ്റവും നല്ല വഴി ദൈവത്തിൻ്റെ വചനം പരിശോധിക്കുക എന്നുള്ളതാണ്. ദൈവവചനം പരിശോധിക്കുമ്പോൾ ദൈവം ആരാണെന്നും ദൈവത്തിൻ്റെ സ്വഭാവ വൈശിഷ്ട്യത എത്ര ശ്രേഷ്ഠമാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കിഷ്ടമുള്ള നാല് വാക്യങ്ങൾ മാത്രം ബൈബിൾ കണ്ടുപിടിക്കാതെ ബൈബിൾ സൂക്ഷ്മ പരിശോധന നടത്തൂ. അതിനകത്തൂടെ ദൈവത്തിൻ്റെ ദിവ്യമായ സ്വഭാവം മനുഷ്യനോടുള്ളത് എത്ര ഉന്നതമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ വാക്യം വായിച്ചപ്പോൾ പ്രഥമ ദൃഷ്ടിയ എൻ്റെ മനസ്സിനകത്ത് ആദ്യം എന്നെ ഈ വചനം ബോധിപ്പിച്ചത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ഓരോരുത്തർക്കും ഒരേ സ്വഭാവമാണല്ലോ. ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നത് ദിവ്യ സ്വഭാവം എന്ന പത്രോസാണ് ആ കാര്യം പറയുന്നത്. ദിവ്യ സ്വഭാവത്തിൻ്റെ കൂട്ടാളികളാകുക.
മറ്റൊരു ഭാഗത്ത് പൗലോസ് പറയുന്നുണ്ട്, നമ്മുടെ ദൈവത്തിനൊരിക്കലും തൻ്റെ സ്വഭാവം ത്യജിക്കാൻ കഴിയുന്നതല്ല. ദൈവത്തിന് അടിസ്ഥാനപരമായിരിക്കുന്നൊരു സ്വഭാവമുണ്ട്. ആ സ്വഭാവം കാലാവസ്ഥ മാറിയാലും കാലം മാറിയാലും മനുഷ്യൻ മാറിയാലും ദൈവത്തിൻ്റെ സ്വഭാവം മാറിയാല. ആ സ്വഭാവം ദിവ്യ സ്വഭാവമാണ്. ആ സ്വഭാവത്തിൻ്റെ ഒരുപാട് സൽഗുണങ്ങളെക്കുറിച്ച് ബൈബിളിൽ ഒരുപാട് ഭാഗത്ത് പറയുന്നുണ്ട്. ഇവിടെ ഇതാ ലളിതമായ ചില കാര്യങ്ങൾ ഈ ഒമ്പതാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദൈവം ഇവിടെ പറയുകയാണ്, എന്താ പറയുന്നത്? പണ്ട് പ്രസ്താവിച്ചത് ഇതാ സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ അതിനെ ഞാൻ ഇങ്ങനെയൊന്ന് പറയാം, സംഭവിപ്പാനുള്ളതെല്ലാം ദൈവം നേരത്തെ പ്രസ്താവിക്കും, കഴിവിൻ്റെ പരമാവധി പ്രസ്താവിക്കും. ദൈവത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ദൈവം ഒളിച്ചിരുന്ന് പോരാടുന്നവനല്ല, മനസ്സിൽ വെച്ച് പെരുമാറുന്നവനുമല്ല. ദൈവത്തിൽ ഒരുപാട് മർമ്മങ്ങളുണ്ട്. മനുഷ്യനെല്ലാ കാര്യവും അറിയണമെന്നില്ല. മനുഷ്യ മനസ്സുകൾക്ക് അഗോചരമായിരിക്കുന്ന മാർമിക കാര്യങ്ങൾ പലതും വിശുദ്ധ ബൈബിളിനകത്തുണ്ട്. ബുദ്ധിക്കെത്താത്ത വൻകാര്യങ്ങൾ എന്ന് ബൈബിളിൻ്റെ ഭാഷയിൽ പറയപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളുണ്ട്. ചില കാര്യമൊന്നും മനുഷ്യൻ്റെ ബുദ്ധിക്കകത്ത് ഒതുങ്ങത്തില്ല, ബുദ്ധി കൊണ്ട് എത്തിപ്പിടിക്കാൻ പറ്റത്തുമില്ല. അങ്ങനെ ചില കാര്യങ്ങൾ ദൈവത്തിൻ്റെ ഭാഗത്തുണ്ട്. എല്ലാ കാര്യവും ദൈവം ഇങ്ങനെ അടുത്ത വീട്ടിലെ സഹോദരിമാരോട് ചെന്ന് പറയുന്നത് പോലെ ഓരോ ദിവസവും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ദൈവം ചെന്ന് ആരോടെങ്കിലും പറയും എന്നല്ല അതിനർത്ഥം. പിന്നെയോ ദൈവത്തിൻ്റെ സ്വഭാവ വൈശിഷ്ടതയിൽ ദൈവവുമായിട്ട് അടുത്ത് നിന്നാൽ, ദൈവത്തോട് നിരന്തരം സമ്പർക്കം പുലർത്തിയാൽ, ദൈവത്തിൻ്റെ പാദപീഠത്തിൽ സമയം ചെലവഴിച്ചാൽ ദൈവം സംഭവിപ്പാനിരിക്കുന്നത് പലതും പ്രസ്താവിക്കും. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലെന്നും പറഞ്ഞ് ഒരു ഭീകരവാദി സംഘടനയെപ്പോലെ കയ്യും കെട്ടി മാറിയിരിക്കുന്നവനല്ല ദൈവം. ദൈവം നേരത്തെ പറയും, ഇന്നത് സംഭവിക്കും, ഇതുപോലെ പോയില്ലെങ്കിൽ ഇന്നത് സംഭവിക്കും, നീ ഇതുപോലെ ദൈവത്തോടടുത്ത് നിന്നതുകൊണ്ട് ഇന്നതുപോലെ സംഭവിക്കും എന്ന് നേരത്തെ പ്രസ്താവിക്കുന്നവനാണ് ദൈവം. മാത്രമോ, താഴെ എഴുതിയിരിക്കുന്ന ഭാഗങ്ങളൊക്കെ നോക്കിയാൽ ഉത്ഭവിക്കുന്നതിന് മുമ്പേ നിങ്ങളെ കേൾപ്പിക്കും. അപ്പോൾ ചില കാര്യങ്ങൾ ഉത്ഭവിക്കുക എന്ന് പറഞ്ഞാൽ തുടക്കുക, ആരംഭിക്കുക, തുടക്കം കുറിക്കുക, പുതുതായിട്ട് ചില പദ്ധതികൾ ആരംഭിക്കുക. അതിനു മുമ്പ് ദൈവം എന്ത് ചെയ്യും? കേൾക്കേണ്ടവരെ കേൾപ്പിക്കും, അറിയിക്കേണ്ടവരെ അറിയിക്കും. ദൈവത്തിൻ്റെ സ്വഭാവം പിടികിട്ടിയോ? ഒരിക്കലും ഇരുട്ടടി അടിക്കുന്ന സ്വഭാവം ദൈവത്തിനില്ല. ഞാൻ നാടൻ ഭാഷ പ്രയോഗിക്കുക. എട്ടുകാലി വല വിരിച്ചിട്ട് ആരെങ്കിലും വന്ന് ചാടട്ടെ എന്ന് പറഞ്ഞിരിക്കുന്ന പോലെ രാവിലെ കത്തിയും തേച്ചുകൊണ്ട് ഇന്നാരെങ്കിലും തട്ടിയിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഒതുക്കാൻ വേണ്ടിയിരിക്കുന്നൊരു ദൈവം അല്ലവേ അല്ല ഈ വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്ന സത്യദൈവം. ചോര കണ്ടേ അടങ്ങത്തുള്ളൂ, നാശം കണ്ടേ അടങ്ങത്തുള്ളൂ, അവസാനം കണ്ടേ അടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ ഇല്ലാതാക്കാൻ വേണ്ടി ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ ഒളിച്ചിരുന്ന് പോരാടുന്നവനല്ല ദൈവം.
പിന്നെയോ ആരോടാണെങ്കിലും എത്ര മോശക്കാരനോടാണെങ്കിലും സംഭവിക്കാനുള്ള കാരണങ്ങൾ നേരത്തെ അറിയിക്കും, ഉത്ഭവിക്കേണ്ട വിഷയങ്ങൾ നേരത്തെ കേൾപ്പിക്കും. ചിലവിടെ നമുക്ക് നാടൻ ഭാഷ തന്നെ ഉപയോഗിക്കാം, മനസ്സിലാകുന്ന ഭാഷയിലേക്ക് തന്നെ നമുക്ക് വരാം. എന്തെങ്കിലും ചില കാര്യങ്ങൾ അനർത്ഥമായോ ആപത്തായോ ഒക്കെ സംഭവിക്കണമെങ്കിൽ ദൈവം അത് ആരെങ്കിലും അറിയിച്ചിരിക്കും. ബൈബിളിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, തൻ്റെ പ്രവാചകന്മാരെ അറിയിക്കാതെ ദൈവം ഒരു കാര്യം ചെയ്യുന്നില്ലല്ലോ. ദൈവം എവിടെയെങ്കിലും ആരെങ്കിലും അറിയിച്ചിരിക്കും. സ്കൂൾ ഹെഡ് മാസ്റ്റർ അസംബ്ലി വിളിച്ചു കൂട്ടിയിട്ട് എല്ലാവരെയും കൂടി, പഠിക്കുന്നവരെയും പഠിക്കാത്തവരെയും ക്ലാസ്സിൽ വരുന്നവരെയും വരാത്തവരെയും പരീക്ഷയ്ക്ക് തോറ്റവരെയും ജയിച്ചവരെയും എല്ലാവരെയും കൂടി വിളിച്ച് രാവിലത്തെ ഇളവയിലത്ത് മുറ്റത്ത് നിരത്തി നിർത്തിയിട്ട് സ്കൂൾ ഹെഡ് മാസ്റ്റർ അനൗൺസ് ചെയ്യുന്നത് പോലെ തിണ്ണയിൽ നിന്ന് വിളിച്ചു പറയും എന്നൊന്നും അതിനർത്ഥമില്ല. പക്ഷെ സംഭവിക്കേണ്ട കാര്യങ്ങൾ ആരോടെങ്കിലുമൊക്കെ ദൈവം പറഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ. എനിക്ക് ഏറ്റവും ചിന്തനീയമായിരിക്കുന്ന ഭാഗം, സോദോം ഗോമോറയെ നശിപ്പിക്കാൻ വേണ്ടി ദൈവം പോവാ. സോദോമിൻ്റെ പാപം അത്ര ഭയാനകവും ഭയങ്കരമായിരുന്നു. അബ്രഹാമിൻ്റെ വീട്ടിൽ വഴി പോയപ്പോൾ കയറിയതല്ല, മനഃപൂർവ്വമായിട്ട് അവിടെ കയറിയതാണ്. അബ്രഹാമിൻ്റെ അടുക്ക് ചെന്നു ആഹാരമെല്ലാം കഴിച്ച് അവരോട് അടുത്ത ആണ്ടിൽ ഉത്ഭവിക്കാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് അന്ന് ആ വീട്ടിൽ വെച്ച് പറഞ്ഞു, കൂടാരത്തിൻ്റെ മുറ്റത്ത് വെച്ച് പറഞ്ഞത് ഓർക്കുന്നല്ലേ? ഉൽപ്പത്തി പതിനെട്ടിൽ അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ ഞാൻ വരും, അന്ന് നിൻ്റെ കയ്യിൽ വാഗ്ദത്ത സന്തതി ഉണ്ടാകും. ഉത്ഭവിക്കാൻ പോകുന്നൊരു കാര്യമാണ്, അതിനെക്കുറിച്ച് കാലെ കൂട്ടി പറഞ്ഞു ദൈവം. എന്നിട്ട് ദൈവം നേരെ മുറ്റത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ അബ്രഹാം പതുക്കെ പതുക്കെ പുറകെ പുറകെ ചെന്നു. പുറകെ പുറകെ ചെന്നപ്പോൾ പെട്ടെന്ന് ദൈവം പറയുകയാണ്, അബ്രഹാമിനോട് അറിയിക്കാതെ ഞാൻ വല്ലതും ചെയ്യൂ? ആ വാക്കൊക്കെ ദൈവത്തിൻ്റെ പദവി, ദൈവത്തിൻ്റെ പൊസിഷനൊക്കെ അറിയാവുന്നവർക്കറിയാം. മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ ആ പ്രതിബദ്ധത, ആ ഭാഗമൊക്കെ വായിക്കുമ്പോൾ ദൈവ ദൈവത്തിൻ്റേതായിരിക്കുന്ന സ്ഥാനം, ദൈവത്തിൻ്റെ പരമാധികാരം, ഇതൊക്കെ അറിയാവുന്ന ഒരാൾ തരിച്ചു നിന്ന് പോകും. കാരണം അബ്രഹാമിനോട് പറയേണ്ട കാര്യം തന്നെ ഇരിക്കുന്നത്. പക്ഷെ ദൈവത്തിൻ്റെ സ്വഭാവമാണ് സംഭവിപ്പാനിരിക്കുന്നത്. ദൈവമായ കർത്താവ് പ്രസ്താവിക്കും, അതാരോടാണെങ്കിലും. ഞാൻ ഈ ഭാഗത്തെ ദൈവിക സ്വഭാവത്തോടുകൂടെ പറഞ്ഞൊരു ദൈവിക സ്വഭാവം പറഞ്ഞു നിർത്താതെ നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ വ്യക്തിപരമായൊരു സ്നേഹം കൂടി പറഞ്ഞു നിർത്തട്ടെ. എന്നോടും നിങ്ങളോടും ദൈവം എന്തെങ്കിലുമൊക്കെ പ്രസ്താവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ദൈവസന്നിധി ചെല്ലണം, പ്രാർത്ഥനയ്ക്കിരിക്കണം. നല്ല വചനമൊക്കെ പറയുന്നിടത്ത്, അത് ഞാൻ പറയുന്നു, തലേ കൈ വെച്ചിട്ട് പ്രവചനം പറയുന്ന ആളെ തന്നെ പിടിക്കണമെന്നില്ല. നിങ്ങൾ പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ വചനം കേട്ടാൽ മതി. ഈ വചനം തന്നെ നാലോ അഞ്ചോ എട്ടോ പത്തോ മിനിറ്റ് കൊണ്ട് പറയുന്ന എത്രയോ വചനങ്ങൾ എന്നോട് ഒരു ദിവസം എത്രയോ പേര് പറയുന്നു. ഞാൻ മുഖസ്തുതിയോ പൊങ്ങച്ചോ ഒന്നും പറയുകയല്ല.
എൻ്റെ ഒരു വിഷയമായിരുന്നു ഇന്നലത്തെ. പക്ഷെ ഇന്ന് രാവിലെ ദൈവം എന്നോട് പറഞ്ഞു. അയ്യ, അതല്ലേ ഈ ദൈവം പറയുന്നെന്ന് പറയുന്നത്. അപ്പം എന്ത് കാര്യമാണെങ്കിലും ദൈവം പറയും. അതിനെന്ത് വേണം? വചനം കേൾക്കണം സാറേ. ദൈവവചനം പറയുന്നിടത്ത് പോയി കേൾക്കണം സാറേ. വചനം എന്ന് പറയുന്നത് കണക്ക് സാറ് കണക്കെടുക്കുന്ന പോലെ ബോർഡിൽ എഴുതി കാണിക്കുന്ന മാത്രമല്ല. യിരെമ്യാ പ്രവചനം നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ദൈവം പറയുന്നുണ്ട്, സംഭവിപ്പാനിരിക്കുന്ന നിവർത്തിയാകേണ്ട വചനം ഞാൻ നിൻ്റെ വായിൽ തരും. അപ്പോൾ എവിടെയോ പറഞ്ഞ കഥകളോ സംഭവിച്ചു പോയ ഐതിഹ്യങ്ങളോ അല്ല, നാളുകളിൽ സംഭവിക്കാനിരിക്കുന്ന, കുടുംബങ്ങളിൽ നിറവേറേണ്ടത്, വ്യക്തികളിൽ സംഭവിക്കേണ്ടത്. കണ്ണുനീരോട് കടന്നു പോകുന്ന ആളുകൾ ഒരു പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം, പരിശുദ്ധാത്മാവിൽ സംഭവിപ്പാനിരിക്കുന്ന വചനം ദൈവാത്മാവിൽ പ്രസ്താവിക്കുന്നൊരു യോഗത്തിൽ പോയി പങ്കെടുത്താൽ നിങ്ങളുടെ പേര് വിളിച്ചില്ലെങ്കിൽ, നിങ്ങളുടെ അടുക്കിലേക്ക് പ്രഭാഷകൻ ഇറങ്ങി വന്നില്ലെങ്കിൽ, നിങ്ങളെ മുന്നോട്ട് വിളിച്ച് എല്ലാവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ മേൽ കൈവച്ച് പറഞ്ഞില്ലെങ്കിലും ആത്മാവിൽ പറയുന്നിടത്ത് ദൈവം നിങ്ങളോട് സംസാരിക്കും. എന്തെങ്കിലും ദൈവം പറഞ്ഞാൽ അതെത്ര പണ്ട് പറഞ്ഞതാണെങ്കിലും ആ പറഞ്ഞ കാര്യങ്ങൾ സംഭവിച്ചിരിക്കും. ആ വാക്ക് നിങ്ങൾ ഒന്നോടെ കേട്ടെ. പണ്ട് പ്രസ്താവിച്ചത്, പണ്ടെന്ന് പറഞ്ഞാൽ എന്നാ? ഇന്നലെയോ മിനിങ്ങാന്നോ കഴിഞ്ഞ മാസമല്ല, എന്നോ പണ്ട്, നിൻ്റെ ചെറുപ്പത്തിൽ, നീ പണ്ട് നാട്ടിൽ എന്തോ കഷ്ടപ്പെട്ട് ജീവിച്ചു പോകുന്ന കാലത്ത്, നീ കോളേജിൽ പഠിക്കുന്ന കാലത്ത്, നീ ആദ്യം ഒരു പ്രാർത്ഥനാ യോഗത്തിന് പങ്കെടുത്ത സമയത്ത്, നിൻ്റെ വീട്ടിലൊരു പ്രാർത്ഥനാ യോഗം സംഘടിപ്പിക്കുകയോ ഒരു ദൈവദാസനെ ദൈവം വീട്ടിലേക്ക് അയക്കുകയോ സംഭവിച്ച സംഭവത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ്, ചിലപ്പോൾ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, അന്ന് ദൈവം തൻ്റെ ദാസന്മാരിലൂടെയോ തൻ്റെ വചനത്തിലൂടെയോ അന്ന് പ്രസ്താവിച്ചത് എത്ര പഴക്കം ചെന്നാലും പണ്ട് പറഞ്ഞത് സംഭവിച്ചിരിക്കും. ഭോഷ്ക് പറയാൻ ദൈവം മനുഷ്യനല്ല. വീണ്ടും നീ ദൈവത്തിൻ്റെ പാദപീഠത്തിലേക്ക് അടുത്തടുത്ത് വരുന്നെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ കുടുംബത്തിൽ, നിൻ്റെ സന്തതിയിൽ, നിൻ്റെ തലമുറയിൽ നിന്ന് പാറയ്ക്കടിയിൽ കിടക്കുന്ന നീരുറവ ഉത്ഭവിക്കുന്നത് പോലെ പുറത്തു വരാൻ അസാധ്യമായിരിക്കുന്ന ചില നന്മയുടെ തണുത്ത ഉറവകൾ നിന്നിലൂടെ ഉത്ഭവിക്കുമെന്ന് സ്വർഗത്തിലെ ദൈവം നിങ്ങളെ കേൾപ്പിക്കും. അത് കേൾക്കാൻ കാത് വേണം. നമുക്ക് ലോകത്തിലെ മുഴുവൻ രാഷ്ട്രീയം കേൾക്കാം, എക്കണോമിക്കലായിരിക്കുന്ന സകല ദൂതുകളും കേൾക്കാം, ഈ ലോകത്തിൽ നശിക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കേൾക്കാം. പക്ഷെ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ മാത്രം നമുക്ക് നേരമില്ലല്ലോ. വചനം കേട്ടാൽ ഉത്ഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ ദൈവം നിന്നെ കേൾപ്പിക്കും. ആദാമിൻ്റെയോ ഏലിയാവിൻ്റെയോ കഥയല്ല വചനം. പിന്നെയോ നമ്മുടെ ജീവിതത്തിൽ ഉത്ഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ സ്വർഗം നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വ്യാഖ്യാനിക്കുന്ന, പ്രസ്താവിക്കുന്നവരിലൂടെ പറയുന്നതാ ദൈവവചന കേൾവി എന്ന് പറയുന്നത്. ഞാൻ നിർത്തുക.
നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് അറിയണോ? നിങ്ങളിൽ എന്ത് സംഭവിക്കുമെന്നറിയണോ? നാളുകളിൽ നമ്മളിൽ സംഭവിപ്പാനിരിക്കുന്നത് അറിയണോ? ദൈവത്തിൻ്റെ വചനത്തിലൂടെ, ദൈവ സാന്നിധ്യത്തിലൂടെ, ദൈവസന്നിധിയിലൂടെ ദൈവം അറിയിക്കും. വചനം തുടർന്നും കേട്ടുകൊണ്ടിരിക്കുക. സംശയത്തിന് ലേശമിടയില്ലാതെ വണ്ണം ദൈവമായ കർത്താവ് സംഭവിപ്പാനിരിക്കുന്നത് പ്രസ്താവിക്കുകയും ഉത്ഭവിപ്പാനുള്ളത് കേൾപ്പിക്കുകയും ചെയ്യും. പുതിയത് അവൻ നമ്മളെ അറിയിക്കും. ഇതൊക്കെയാണ് ഈ വാക്യത്തിലെ സത്യം. ദൈവത്തിൻ്റെ സ്വഭാവം അതാണ്. ഈ നല്ല ദൈവത്തെ കൂട്ടാളിയായി കാണാം, കൂടെ നടക്കാം, കൂടെ ഇരിക്കാം. നമുക്ക് കേൾക്കേണ്ടത് കേൾക്കാം, അറിയേണ്ടതറിയാം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ തിരുവായി മൊഴികൾക്ക് നന്ദി, അങ്ങയുടെ വചനത്തിന് നന്ദി. ഞങ്ങൾ അറിയേണ്ടത് ഞങ്ങളെ അറിയിക്കും. ഞങ്ങളിൽ നിന്ന് ഉത്ഭവിക്കേണ്ടത് അത് ഞങ്ങളോട് പറയും. പുതിയ കാര്യങ്ങൾ ഞങ്ങളെ അറിയിക്കും. സംഭവിപ്പാനിരിക്കുന്നതെല്ലാം അങ്ങ് പ്രസ്താവിക്കും. നാഥാ, ഞങ്ങൾ വിധേയപ്പെടുന്നു, വിനീതരാകുന്നു. വീണ്ടും വീണ്ടും ഇത് സജീവമാകാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഈ ജനത്തോട് ദൈവം സംസാരിക്കണം, പ്രസ്താവിക്കണം, അറിയിക്കണം, കേൾപ്പിക്കണം. ഞാൻ അതിനായി പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.